തിരുവനന്തപുരത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ldf തൂത്തുവാരി. പതിനാറ് മണ്ഡലങ്ങളിൽ പതിമൂന്നിലും ldf വിജയിച്ചപ്പോൾ കോവളത്ത് മാത്രം എൽ ഡി എഫിന് നിരാശയായി. കോവളത്ത് ജമീല പ്രകാശം എം വിൻസെന്റിനോട് പരാജയപ്പെട്ടു. M Vincent M L A എന്ന നിലയിൽ പിന്നീട് ജനകീയനായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത്തവണ സ്ഥാനാർത്ഥി ldf സ്ഥാനാർത്ഥികളുടെ പട്ടിക, സാധ്യതാ പട്ടിക politicskerala പുറത്തുവിട്ടിരുന്നു. കോവളം ജനതാദളിനുള്ള സീറ്റാണ്. വീണ്ടും ജമീല പ്രകാശത്തെ, നീല ലോഹിതദാസൻ നാടാരുടെ ഭാര്യ ജമീല പ്രകാശത്തെ വീണ്ടും മത്സരിപ്പിക്കാൻ ജനതാദൾ തീരുമാനിച്ചി തീരുമാനിച്ചെങ്കിലും cpm അതിൽ ഇടപെട്ടിരിക്കുന്നു. ജയസാധ്യത ജമീല പ്രകാശത്തിന് കുറവാണെന്നും കോവളം മണ്ഡലം തിരിച്ചുപിടിക്കണമെന്നും cpm ജനതാദളിനോട്, ജനതാദൾ നേതാക്കളോട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സ്ഥാനാർത്ഥി പട്ടികയിൽ, ഞങ്ങൾ പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ മാറ്റം വന്നിരിക്കുന്നു. കോവളത്ത് കോവളം ടി എൻ സുരേഷ് മത്സരിക്കും. അദ്ദേഹം മുമ്പ് എൻ ഡി എ മുന്നണിയിൽ നിന്ന് മത്സരിച്ചിരുന്നു, ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായി. അപ്പോൾ മുപ്പത്തിരണ്ടായിരം വോട്ടാണ് ആ മണ്ഡലം, മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടാണ് അദ്ദേഹം ആ മണ്ഡലത്തിൽ പിടിച്ചത്. അതാണ് ജമീല പ്രകാശത്തിന്റെ തോൽവിക്ക് കാരണമായി മാറിയത്. ഈഴവ വോട്ടുകൾ, കോവളം മണ്ഡലത്തിലെ ഈഴവ വോട്ടുകൾ കൂടുതലും ശേഖരിക്കാൻ കോവളം ടി എൻ സുരേഷിന് കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ ബി ഡി ജെ എസ് വിട്ട് ജനതാദളിൽ എത്തിയിരിക്കുന്നു. ജനതാദളിൽ എത്തിയ അദ്ദേഹത്തിന് അദ്ദേഹത്തെ മുൻനിർത്തി ജനതാദൾ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് politicskerala പുറത്തുവിടുന്നത്. ജമീല പ്രകാശം നിന്നാൽ ജയിക്കാൻ സാധ്യത കുറവാണെന്ന സി പി എമ്മിന്റെ സൂചന ജനതാദൾ നേതാക്കൾ സ്വീകരിക്കുകയും അവർ യുവ നേതാവായ അവരുടെ അവരുടെ യുവ നേതാവായ കോവളം ടി എൻ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതോടുകൂടി കോവള കോവളത്ത് യു ഡി എഫിന് മത്സരം കടുക്കും. ഞങ്ങൾ നടത്തിയ സർവേയിൽ പറഞ്ഞിരുന്നു കോവളം udf വീണ്ടും നിലനിർത്തുമെന്ന്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിൻസെന്റിന് തക്ക എതിരാളിയെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത് ldf. Kovalam ഒരു കാലത്ത് ജനതാദളിന്റെ കുത്തക മണ്ഡലമായിരുന്നു. നീലലോഹിതദാസൻ നാടാരുടെ തട്ടകം. ജനതാദൾ നേതാവ് നീല ലോഹിതദാസൻ നാടാർ വാണനാട്. അദ്ദേഹത്തിന്റെ ഭാര്യ ജമീല പ്രകാശം വൻപിച്ച ഭൂരിപക്ഷത്തോടെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് നിയമസഭയിൽ. അവരുടെ ആദ്യ മത്സരത്തിൽ വലിയൊരു ഭൂരിപക്ഷം തന്നെയാണ് അവർക്ക് ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ ldf Thiruvananthapuram ജില്ലയിൽ കുതിപ്പ് കുതിച്ചു കയറിയപ്പോൾ ജമീല പ്രകാശം മാത്രം തോറ്റുപോയി. അത് എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറി. അല്ലെങ്കിൽ പതിനാല് നിയോജക മണ്ഡലങ്ങളും ldf പിടിച്ചെടുക്കുമായിരുന്നു. പക്ഷേ അവിടെ ജമീല പ്രകാശം അപ്രതീക്ഷിതമായി പരാജയപ്പെടുകയും വിൻസെന്റ് ജയിച്ചു കയറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ cpm കൃത്യമായ ഒരു ലാക്കോട് കൂടിയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഇപ്പോഴാണ് ഈ വാർത്തയ്ക്ക് ബലം കിട്ടിത്തുടങ്ങിയത്. കോവളം ടി എൻ സുരേഷ് ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. അദ്ദേഹം ബി ഡി ജെ എസിന്റെ നേതാവായിരുന്നു, എസ് എൻ ഡി പിയുടെ നേതാവായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് വലിയൊരു ബന്ധുബലവും കോവളം മണ്ഡലത്തിലുണ്ട്. കോവളം ടി എൻ സുരേഷ് സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ കോവളത്ത് മത്സരം പൊടിപാറും.